ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ആലു പൊറാട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഉരുളക്കിഴങ്ങ് ഒരു കുക്കറിലേക്കിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഒരു സവാള, കുറച്ച് മല്ലിച്ചപ്പ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില ഇതെല്ലാം കൂടി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി, എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഓയിൽ എല്ലാം കൂടി കൂട്ടി ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് കുഴച്ചെടുക്കാം. നമ്മളെ മാവൊക്കെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. അടുപ്പത്തേക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളീൻ്റെ കൂട്ടിടാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് ചേർക്കാം. അര സ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഇതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഈ ഉടച്ച ഉരുളക്കിഴങ്ങ് ഇനി ഉള്ളീൻ്റെ മിക്സിയിലേക്ക് ചേർക്കാം. ഉള്ളിയും ഉരുളക്കിഴങ്ങ് വേവിച്ചതും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പൊടിയിട്ട് പരത്തിയെടുക്കാം. ഇനി ഫില്ലിങ് ഇതിൻ്റെ നടുക്ക് വെച്ച് ഇത് റോൾ ചെയ്തെടുക്കാം. ഇനി ബാക്കി കുറച്ച് പൊടിയും കൂടി ചേർത്ത് ഇത് പരത്തിയെടുക്കാം. നമ്മുടെ ആലു പൊറാട്ട പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായിട്ടുണ്ട്.
ഇത് ഒരു ഭാഗം റെഡിയാകുമ്പോൾ നമുക്ക് മറിച്ചിടാം. നമ്മളെ ഫില്ലിങ് ഉള്ളിലേക്ക് ഫില്ലിംഗ് ഒക്കെ വെച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇത് കുറച്ച് നൈസായി പരത്തി നമുക്കിത് ചുട്ടെടുക്കാം. നമ്മുടെ ആലു പൊറാട്ട മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ 4 മണി പലഹാരമായിട്ടൊക്കെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.